നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് athira madhav. Asianet സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്കിലൂടെയാണ് നടി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാവുന്നത്. ഡോക്ടർ അനന്യ എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിച്ചിരുന്നത്. സീരിയലിൽ നിന്ന് മാറിയിട്ടും ഇന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അനന്യയാണ് ആതിര. യൂട്യൂബ് ചാനലിലും സജീവമാണ് ആതിര. ജീവിത വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കിടാറുണ്ട്. ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാം ക്യു ആൻഡ് എയിലൂടെയായി തനിക്ക് വന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഏകിയിരിക്കുകയാണ് ആതിര. മെലിഞ്ഞതിനെക്കുറിച്ചും പുതിയ പരമ്പരയെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഒക്കെയായിരുന്നു ചോദ്യങ്ങൾ. പ്രസവശേഷം എങ്ങനെയാണ് മെലിഞ്ഞതെന്നുള്ള ചോദ്യങ്ങളും വന്നിരുന്നു. കുറെ പേർ ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. ആദ്യ രണ്ട് വർഷം ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല. അത് കഴിഞ്ഞായിരുന്നു ജിമ്മിൽ ജോയിൻ ചെയ്തത്. എന്റെ ട്രെയിനർ നല്ല കർക്കശക്കാരനായിരുന്നു. നല്ലൊരു ട്രെയിനറിനെ കിട്ടിയതാണ് വഴിത്തിരിവായി മാറിയത്. വർക്കൗട്ടും ഡയറ്റും ഉണ്ടായിരുന്നു. മധുരം ഉപയോഗിക്കാറേ ഇല്ലായിരുന്നു. ഇത് കൃത്യമായി ഫോളോ ചെയ്താൽ മെലിയാൻ പറ്റും. ഷുഗർ കട്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് ചുറ്റുമുള്ള ആളുകളാണ് എന്നെ ഹാപ്പിയായി നിർത്തുന്നതെന്നായിരുന്നു സന്തോഷത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ ആതിര പറഞ്ഞത്. മാനത്തെ കൊട്ടാരം പരമ്പര കാണുമ്പോൾ ഈ ശബ്ദം ഞങ്ങൾക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് വേറൊരാൾ ആതിരയ്ക്ക് വേണ്ടി ഡബ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ആരാണ് ശബ്ദം നൽകുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടി ഡബ് ചെയ്യുന്ന ആളെ ഞാൻ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. അതിനൊരു അവസരം കിട്ടിയിട്ടില്ല. ഷൂട്ടൊക്കെ അടിപൊളിയായി പോകുന്നുണ്ട്. ജീവിതം തന്നെ മാറ്റിമറിച്ച കാര്യം ഏതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ആക്സിഡന്റ് നടന്നിരുന്നു. അതിനുശേഷമാണ് ജീവിതം മാറിയത് എന്നായിരുന്നു മറുപടി. അന്നത്തെ കാലത്തെ ഫോട്ടോയും താരം പങ്കുവച്ചിരുന്നു. ഇനി എന്നാണ് കാണുക എന്നായിരുന്നു അനുമോൾ ചോദിച്ചത്. വൈകാതെ തന്നെ നമുക്ക് കാണാമെന്നായിരുന്നു ആതിര പറഞ്ഞത്. ഡയാനയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഈ സൗഹൃദം എന്നും നിലനിർത്തണം എന്നായിരുന്നു പറഞ്ഞത്. വളരെ കാലം മുതലേ തന്നെ അറിയാവുന്നവരാണ് ഞങ്ങൾ. കുടുംബങ്ങൾ തമ്മിലും അറിയാം. നല്ലൊരു പയ്യനുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെയാണ് അമീനെ കുറിച്ച് പറഞ്ഞത്. അമീനോടും ഇതേപോലെ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് അവർ ഒന്നിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. നിക്കാഹ് സമയത്ത് എല്ലാത്തിനും മുന്നിൽ ആതിരയും രാജീവും ഉണ്ടായിരുന്നു. ഞങ്ങളെ ഒന്നിപ്പിച്ചത് ആതിരയാണെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം മോഡലിംഗിലൂടെയാണ് athira madhav കരിയർ ആരംഭിച്ചത്. കല്യാണവും പ്രസവവും എല്ലാം കഴിഞ്ഞ് പഴയ സൗന്ദര്യവും ലുക്കും വീണ്ടെടുത്തിരിക്കുകയാണ് നടി. കുടുംബവിളക്ക് സീരിയലിലൂടെയാണ് athira madhav പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വില്ലത്തിയായിട്ടാണ് വന്നതെങ്കിലും പിന്നീട് പോസിറ്റീവ് റോളിലേക്ക് മാറി. ഗർഭിണിയായ ശേഷമാണ് ആതിര സീരിയലിൽ നിന്നും മാറി നിന്നത്. പകരക്കാരിയായി ഐശ്വര്യ വന്നുവെങ്കിലും ആതിര മാധവിന് കൊടുത്ത സ്ഥാനം വേറെ തന്നെയായിരുന്നു. പ്രസവശേഷം ആതിരയും സ്വാഭാവികമായി തടി വെച്ചിരുന്നു. പക്ഷേ അതിൽ നിന്ന് അഭിനയത്തിലേക്ക് തിരികെ വന്നപ്പോഴുള്ള ട്രാൻസ്ഫോർമേഷൻ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എല്ലാ വിശേഷങ്ങളും പങ്കുവച്ചെങ്കിലും വെയിറ്റ് ലോസ് എങ്ങനെ നടത്തിയെന്ന കാര്യം താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നില്ല. വെയിറ്റ് കുറഞ്ഞെന്ന് കാണിക്കുന്ന റീലാണ് പുതിയതായി നടി പങ്കുവച്ചിരുന്നത്. അറുപത്തിയെട്ട് കിലോ ഉണ്ടായിരുന്നപ്പോഴത്തെ വീഡിയോയും അത് അൻപത്തിയെട്ടിലേക്ക് കുറഞ്ഞപ്പോഴുള്ള വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ എന്ത് ഡയറ്റാണ് എടുത്തതെന്നോ എക്സസൈസോ ഒന്നും താരം കൂടെ ചേർത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ആതിര മാധവിന്റെയും രാജീവ് മേനോന്റെയും വിവാഹം കഴിഞ്ഞത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. അന്ന് athira madhav Kudumbavilakku എന്ന സീരിയലിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഗർഭിണിയായതിനു ശേഷം സീരിയൽ അവസാനിപ്പിച്ചു. കുഞ്ഞു പിറന്നതിന് ശേഷമാണ് ഭർത്താവിനൊപ്പം ബംഗളൂരുവിലേക്ക് ആതിരയും താമസം മാറിയത്. സീരിയലിൽ സജീവമായതോടെ തിരികെ നാട്ടിലേക്ക് താരം തിരിച്ചെത്തിയിരുന്നു. മൗനരാഗം സീരിയലിലായിരുന്നു തിരിച്ചെത്തിയ ശേഷം ആദ്യമായി വേഷം ചെയ്തത്. നിലവിൽ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്. ലൊക്കേഷൻ വിശേഷങ്ങളും താരങ്ങൾക്കൊപ്പമുള്ള റീലുമെല്ലാം പലപ്പോഴായി നടി പങ്കുവയ്ക്കാറുണ്ട്.